Hello guys, welcome back to channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നന്നായിട്ട് നമ്മുടെ ഫേസിനെ ക്ലെൻസ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനും നമ്മുടെ ഫേസിലെ ടാനൊക്കെ മാറ്റാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്തു. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നല്ല നിങ്ങൾക്ക് വിസിബിളായിട്ടുള്ള ഒരു റിസൾട്ട് അറിയാൻ പറ്റും. ഞാൻ ഗ്യാരണ്ടിയാണ്, കാരണം ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല വിസിബിളായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ക്ലെൻസിങ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷുഗർ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ മിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലതാണ് നമ്മുടെ ഫേസിന്, നന്നായിട്ട് ക്ലെൻസ് ചെയ്യും. ഷുഗർ നന്നായി ഡീപ്പായിട്ട് നമ്മുടെ ഫേസിനെ ക്ലെൻസ് ചെയ്യും കേട്ടോ.
നമ്മളിവിടെ മിൽക്കും ഷുഗറുമാണ് എടുത്തിരിക്കുന്നത്. ഷുഗർ നന്നായിട്ട് പൊടിച്ചിട്ട് വേണം എടുക്കാൻ. തരിയുള്ള ഷുഗർ എടുക്കാൻ പാടില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
നമ്മുടെ ഫേസിനെ ക്ലെൻസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഇതുപോലൊരു കോട്ടൺ എടുക്കുക, എന്നിട്ട് നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് കണ്ണിലും നമ്മുടെ ഫേസിലും എല്ലാം വെക്കുക കേട്ടോ.
ഇവിടെ 3 സ്റ്റെപ്സ് മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. എന്നാൽ കൂടി നമുക്ക് പെട്ടെന്ന് നല്ലതായിട്ടൊരു വിസിബിൾ റിസൾട്ട് കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ.
നന്നായിട്ട് ക്ലെൻസ് ആവുന്ന കാണാം. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതാണേ. എന്നിട്ട് നമ്മൾ ഈ ക്ലെൻസിങ് ചെയ്തപ്പോൾ ഈ കോട്ടൻ്റെ കളറ് മാറുന്ന കാണാം ചെറുതായിട്ടൊക്കെ. അപ്പം നന്നായിട്ട് നല്ല ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇത് നമുക്ക് കാണിച്ചു തരുന്നത്.
നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഓണത്തിന് 3 സ്റ്റെപ്സ് കൊണ്ട് നന്നായിട്ട് ഫേസ് വയ്ക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നന്നായിട്ട് ചെയ്യാം. വീട്ടിലുള്ള സംഭവങ്ങളായതുകൊണ്ട് തന്നെ ചിലവും വളരെ കുറവാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്തായാലും കേട്ടോ. ക്ലെൻസിങ്ങിന് ശേഷം നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്തു.
ഫേസ് നമ്മൾ വാഷ് ചെയ്തു. ഒരു ടവൽ എടുത്തിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്.
നമ്മൾ ചെറുതായിട്ട് ഫേസിൽ ടവൽ കൊണ്ട് മുക്കിയിട്ട് ഒന്ന് ആവി പിടിച്ചു കൊടുക്കണം. അപ്പം നമ്മളെ പോഴ്സൊക്കെ ഓപ്പൺ ആകും. പോഴ്സൊക്കെ ഓപ്പണായി ഒന്ന് നമ്മുടെ പോഴ്സിലുള്ള അഴുക്കൊക്കെ ഇളകി വരാൻ ഹെൽപ്പ് ചെയ്യും. നമ്മൾ ക്ലെൻസിങ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ചൂടുവെള്ളം കൊടുക്കുമ്പോൾ നന്നായിട്ട് പോഴ്സ് ഓപ്പൺ ആവാനും നന്നായിട്ട് ഇത് ഫേസിലുള്ള ഡേർട്ടും എല്ലാം ഇളകി വരാനെല്ലാം ഹെൽപ്പ് ചെയ്യും കേട്ടോ.
കാണിച്ചു.
ഇത് എന്തായാലും നിങ്ങൾ വിട്ടുപോകാതെ ചെയ്യണം.
ചൂട് വെള്ളം.
നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് തേർഡ് സ്റ്റെപ്പായിട്ട് ഒരു മാസ്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. ഇത് ഭയങ്കര അടിപൊളി മാസ്കാണ് കേട്ടോ. കൊറിയക്കാരുടെ സ്കിൻ സീക്രട്ടായി നമ്മൾ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് കുതിർത്തതിന് ശേഷം നമ്മൾ ഒന്ന് വേവിച്ചെടുത്തു. ശേഷം നമ്മൾ നന്നായിട്ട് അരച്ച് മഞ്ഞപ്പൊടിയും തൈരും കൂടി ആഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇത് നല്ലൊരു മാസ്കാണ്. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല വിസിബിൾ ചേഞ്ച് ഉണ്ടാകും കേട്ടോ. നമ്മൾ ഫേസിലെല്ലാം അപ്ലൈ ചെയ്യുന്നത് എന്റേത് കുറച്ചൊന്ന് ലൂസായിപ്പോയി. നിങ്ങൾ കുറച്ചും കൂടി കട്ടിക്കെടുക്കണം കേട്ടോ, എന്നാലും നമ്മുടെ ഫേസിൽ നന്നായിട്ട് അതിരിക്കത്തുള്ളൂ. ഇത് കുറച്ച് ലൂസായിപ്പോയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ചേഞ്ച് എന്തായാലും ഉണ്ടാവും. നമ്മൾ ഫേസിലെല്ലാം അപ്ലൈ ചെയ്യുന്നു. നമ്മളൊരു 30 ഒരു 15 to 20 minutes വെച്ചിരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്.
നമ്മൾ 15 മിനിറ്റ്സ് വെച്ചു. ശേഷം നമ്മൾ കഴുകി കളയാണ് ചെയ്യുന്നത്. ഒരു കോട്ടൺ എടുത്തിട്ട് നമ്മളിങ്ങനെ വൈപ്പ് ചെയ്ത് കളയാണ് ചെയ്യേണ്ടത്. നല്ലൊരു വിസിബിൾ മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ ഓണത്തിന് വീട്ടിലുള്ള സംഭവങ്ങൾ കൊണ്ട് തന്നെ 3 സ്റ്റെപ്സിൽ നന്നായിട്ട് ഫേസ് ക്ലിയർ ആക്കാൻ പറ്റും, ടാനൊക്കെ മാറ്റാൻ പറ്റും. ഇടയ്ക്ക് മോൻ വന്നു. ആൾക്ക് 2 വയസ്സാണ്. ആൾ ക്യാമറ എടുത്തിട്ട് പോയി കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് എടുക്കുന്നുണ്ട് ക്യാമറ. അപ്പോൾ ഞാനത് പിടിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ഈ ഓണം എല്ലാവർക്കും നല്ല അടിപൊളിയാവട്ടെ. എല്ലാവർക്കും സന്തോഷമായിട്ടും സമാധാനത്തോടു കൂടിയും ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please do subscribe and support me guys. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അതുവരേക്കും ബൈ, thank you.